കഴിഞ്ഞ മാസം പതിനേഴിനായിരുന്നു ജോസഫ് അന്നംകുട്ടി ജോസിന്റെയും ആനിന്റെയും വിവാഹം നടന്നത്. ഇവരുടെ വിവാഹ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ് ജോസഫ്. ഇപ്പോഴിതാ അതിന്റെ ഒപ്പം മറ്റൊരു സന്തോഷം കൂടി പങ്കുവച്ചിരിക്കുകയാണ് ജോസഫ്. ആർഭാട വിവാഹം വേണ്ടെന്ന് വെച്ച് ആ പണം പാവപ്പെട്ട ഒരാളുടെ സന്തോഷത്തിന് തറക്കല്ലിടാൻ നൽകിയിരിക്കുകയാണ് ജോസഫും കുടുംബവും. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ: ഞങ്ങളുടെ വിവാഹ ദിവസത്തിലെ ചെറിയ ഓർമ്മകൾ മാത്രമാണ് ഈ വീഡിയോ. ആഘോഷങ്ങൾക്ക് പകരം ഉള്ളുതുറന്ന സംസാരങ്ങളായിരുന്നു. അലങ്കാരങ്ങൾക്ക് പകരം നിശബ്ദമായ പ്രാർത്ഥനകളായിരുന്നു. അടുത്തുള്ള ആൾക്കൂട്ടത്തിന് പകരം അകലെ നിന്ന് ആശംസകൾ അറിയിച്ച പ്രിയപ്പെട്ടവരുടെ സ്നേഹമായിരുന്നു. എന്തിന് ഇങ്ങനെയൊക്കെയെന്ന് ചോദിച്ചാൽ ഉത്തരം ലളിതമാണ്. ഞങ്ങൾ വേണ്ടയെന്ന് വെച്ച ആഘോഷങ്ങൾക്ക് പകരം എവിടെയോ ആർക്കോ അവരുടെ പുതിയ സന്തോഷത്തിന്റെ തറക്കല്ല് വീണിട്ടുണ്ട്. ജോസഫിന്റെ ഈ തീരുമാനത്തെ അഭിനന്ദിച്ച് നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലുള്ള പ്രവൃത്തികൾ ഒരുപാട് പേർക്ക് ഇനിയും മാതൃകയാവട്ടെ എന്നാണ് ആരാധകരും മറ്റുള്ളവരും കമന്റ് ചെയ്യുന്നത്.